നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിലെ എക്കാലത്തെയും വലിയ കളക്ഷൻ നേടിയ സിനിമ മോഹൻലാൽ നായകനായ എമ്പുരാനാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കോടിയിലധികമാണ് ചിത്രം നേടിയത്. ബോക്സ് ഓഫീസിനേക്കാൾ അധികം വിദേശ മാർക്കറ്റുകളിൽ നിന്ന് നേടിയെന്നാണ് മറ്റൊരു കൗതുകം. അതുമാത്രമല്ല, ഓവർസീസ് ബോക്സ് ഓഫീസിൽ ഈ വർഷം ഇന്ത്യയിലെ മറ്റെല്ലാ ഭാഷകളിലെ ചിത്രങ്ങളും എടുത്താലും നമ്പർ വൺ empuraan തന്നെയായിരുന്നു. എന്നാൽ അത് ഇന്നലെ വരെ ഉള്ളൊരു കഥയാണ്. ഇപ്പോഴിതാ റെക്കോർഡ് തിരുത്തിയിരിക്കുകയാണ്. ഒരു സൂപ്പർ താര ചിത്രമല്ല എമ്പുരാനെ ഈ വർഷത്തെ ഓവർസീസ് റെക്കോർഡിൽ നിന്നും താഴെ ഇറക്കിയതെന്നതും വളരെ ശ്രദ്ധേയമാണ്. നവാഗതനായ അഹാൻ പാണ്ഡെ, അനീത് പഡ്ഡ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മോഹിത് സൂരി സംവിധാനം ചെയ്ത സയ്യാര എന്ന ഹിന്ദി ചിത്രമാണ് റെക്കോർഡ് തിരുത്തി കുറിച്ചത്. മ്യൂസിക്കൽ റൊമാൻറ്റിക് ഡ്രാമ ഗണത്തിൽപ്പെട്ട ചിത്രം ജൂലൈ പതിനെട്ടിനാണ് തിയേറ്ററുകളിലെത്തിയത്. നിർമ്മാതാക്കളായ യാഷ് രാജ് ഫിലിംസ് ഓഗസ്റ്റ് അഞ്ചിന് പുറത്തുവിട്ട കണക്ക് പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടിയത് അഞ്ഞൂറ്റി ഏഴ് കോടി രൂപയായിരുന്നു. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്കനുസരിച്ച് ഇതുവരെയുള്ള സംഖ്യ അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയായിട്ടുണ്ട്. എമ്പുരാന്റെ ഓവർസീസ് ബോക്സ് ഓഫീസ് കളക്ഷൻ ആകട്ടെ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി ആയിരുന്നെങ്കിൽ സയ്യാര വിദേശത്ത് നിന്ന് ഇതുവരെ നേടിയിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തിനാല് കോടിയാണ്. ഇരുപത്തിരണ്ട് ദിവസത്തെ കളക്ഷനാണ് ഇത്. പ്രദർശനം അവസാനിപ്പിക്കുന്നതിന് മുൻപേ ഇത് നൂറ്റി അറുപത് കോടിയിലെത്തുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്ക് കൂട്ടൽ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചിത്രമായ ഷോലെ റിലീസ് ചെയ്തിട്ട് ഈ മാസം പതിനഞ്ചിന് അൻപത് വർഷം തികയുകയാണ്. ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ഹിന്ദി ചിത്രങ്ങളിൽ ഒന്നായിട്ടാണ് രമേശ് സിപ്പി ചിത്രമായ ഷോലയെ പരക്കെ പറയപ്പെടുന്നത്. ചിത്രത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്നതിനായി ഫിലിം ഹെറിറ്റേജ് ഫൗണ്ടേഷനാണ് ചിത്രം ഫോർ കെ പതിപ്പിൽ പുറത്തിറക്കുന്നത്. ഫോർ കെ പതിപ്പ് ടൊറാന്റോയിലായിരിക്കും പ്രദർശിപ്പിക്കുക. ഇന്ത്യയിൽ ചിത്രം പ്രദർശിപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. അമിതാഭ് ബച്ചൻ, ധർമ്മേന്ദ്ര, സഞ്ജയ് കുമാർ, അംജദ് ഖാൻ, ജയാ ബച്ചൻ, ഹേമ മാലിനി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ചിത്രം എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡുകളും ഭേദിച്ചിരുന്നു. സഞ്ജു എന്ന കരുത്തിനൊപ്പം പരിചയസമ്പന്നരും യുവനിരയും അടങ്ങുന്ന സന്തുലിതമായൊരു ടീമാണ് ഇത്തവണ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റേത്. മികച്ച താരങ്ങളുമായി വ്യക്തമായ തയ്യാറെടുപ്പുകളോടെയാണ് കൊച്ചി ഇത്തവണ രണ്ടാം സീസണിലെത്തുന്നത്. സാലി വിശ്വനാഥ് നയിക്കുന്ന ടീമിന്റെ പ്രധാന പ്രതീക്ഷ സഞ്ജു സാംസണെ ചുറ്റിപ്പറ്റി തന്നെയാണ്.
ചെലവഴിക്കാവുന്ന ആകെ തുകയുടെ പകുതിയിലധികം മുടക്കിയാണ് ടീം സഞ്ജുവിനെ സ്വന്തമാക്കിയത്. സഞ്ജുവിന്റെ വരവ് ബാറ്റിംഗ് നിരയുടെ കരുത്ത് ഇരട്ടിയാക്കുമെന്ന പ്രതീക്ഷയിലാണ്. സഞ്ജുവിനൊപ്പം തകർത്തടിക്കാൻ കെൽപ്പുള്ള യുവതാരങ്ങളും ഒട്ടേറെയുണ്ട്. ഒപ്പം ഓൾറൗണ്ട് മികവും മികച്ച ബൗളർമാരുമുള്ള ടീമാണ് ഇത്തവണ കൊച്ചിയുടേത്. കഴിഞ്ഞ തവണ ടീമിനായുള്ള റൺവേട്ടയിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ജോബിൻ ജോബി ഇത്തവണയും കൊച്ചിക്കൊപ്പം തന്നെയുണ്ട്. നിഖിൽ തോട്ടത്ത്, വിപുൽ ശക്തി, ആൽഫി ഫ്രാൻസിസ് ജോൺ തുടങ്ങിയവർ ബാറ്റിംഗ് നിരയിലുമുണ്ട്. മികച്ച ഓൾറൗണ്ടർമാരുടെ നീണ്ട നിരയാണ് ടീമിന്റെ മറ്റൊരു പ്രധാന കരുത്ത്. Vinoop Manoharan, K J Rakesh, Jerin P S, Akhil K G, Muhammad Ashiq തുടങ്ങിയവരാണ് ഓൾറൗണ്ടർമാരായ മറ്റു പേർ. വേഗം കൊണ്ട് വിസ്മയിപ്പിക്കുന്ന കെ എം ഹാസിഫും അഖിൽ സത്താറുമാണ് പേസ് ബൗളിംഗ് നിരയിലുള്ള പ്രമുഖ താരങ്ങൾ. വിനൂപ് മനോഹരനും ജെറിനും കെ ജെ രാകേഷിനുമൊപ്പം എൻ അഫ്രാദും അടങ്ങുന്ന സ്പിൻ നിരയും വളരെ ശക്തമാണ് ടീമിന്റേത്. പരിക്കിനെ തുടർന്ന് ഇന്റർ മിയാമി താരം ലയണൽ messi ക്ക് നാളത്തെ മത്സരം നഷ്ടമാകും. എം എൽ എസിൽ ഒർലാൻഡോ സിറ്റിക്കെതിരെയാണ് ഇന്റർ മിയാമിയുടെ മത്സരം. വലതുകാലിലെ പേശിക്കുണ്ടായ പരിക്കിനെ തുടർന്ന് ടീമിനൊപ്പം messi ഇന്ന് യാത്ര ചെയ്തിരുന്നില്ല. നെഗാക്സയ്ക്കെതിരായ ലീഗ് കപ്പ് മത്സരത്തിനിടെയാണ് messi ക്ക് പരിക്കേറ്റത്. ഈ സീസണിൽ പതിനെട്ട് എം എൽ എസ് മത്സരങ്ങളിൽ പതിനെട്ട് ഗോളുകളും ഒമ്പത് അസിസ്റ്റുകളും messi നേടിയിട്ടുണ്ട്. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and sports ന്യൂസിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.